എല്ലാവർക്കും നമസ്കാരം. ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരം വരെ എത്തിച്ചേരുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ന്യൂഡൽഹി, നിസാമുദ്ദീൻ എന്നീ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രെയിനുകൾ പുറപ്പെടുന്നു. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ, NEWDELHI THIRUVANANTHAPURAM കേരള എക്സ്പ്രസ്. ക്രമ നമ്പർ 4, 5, 7, 8 എന്നീ ട്രെയിനുകൾ ന്യൂഡൽഹി സ്റ്റേഷനിൽ നിന്നാണ് പുറപ്പെടുന്നത്. ബാക്കിയുള്ള ട്രെയിനുകൾ നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്നുമാണ്. കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകൾ കൊങ്കൺ വഴിയാണ് പോകുന്നത്. ക്രമ നമ്പർ 7-ലെ ഹിമസാഗർ ഒഴികെയുള്ള എല്ലാ ട്രെയിനുകളും സൂപ്പർ ഫാസ്റ്റുകളാണ്. സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുന്ന കാര്യം ആരും മറന്നു പോകരുത്.